നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇറ്റലിയിലെ ഒരു പ്രത്യേകതരം കുടുംബത്തെയാണ്. എല്ലാ ഉത്സവങ്ങളിലും ഇവരെ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു വാഹനങ്ങളിലാണ് ഇവരുടെ യാത്ര. അത് തന്നെയാണ് അവരുടെ വീടും കുടുംബവും എല്ലാം. ഒരുതരം കാരവാൻ. നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാത്ത ഒരു കാഴ്ചയാണ് ഞാൻ ഇവിടെ കണ്ടത്. ഇവിടെ അച്ഛനും അമ്മയും മക്കളും എല്ലാം ഈ ഒരു വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്. അവരുടെ ജോലി എന്ന് പറയുന്നത് ഉത്സവ സമയങ്ങളിൽ നമ്മുടെ ആകാശത്തൊട്ടിലും കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന അങ്ങനെ പാർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കാനാണ്. അവർക്ക് പ്രത്യേകിച്ച് നാടൊന്നുമില്ല. എവിടെയാണോ ഉത്സവം നടക്കുന്നത് അത് തന്നെയാണ് അവരുടെ നാട്. അവിടെ അവർ ഭക്ഷണം ഉണ്ടാക്കും, ആ വാഹനത്തിനെ കടന്നുറങ്ങും. അതൊക്കെ കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് അവർ നീങ്ങും. ഇങ്ങനെ ഒരു നാടോടികളെ പോലെ അവരിങ്ങനെ യാത്ര ചെയ്യാണ്. ഒരു പ്രത്യേകതരം കാഴ്ചയാണ് എനിക്കിവിടെ അനുഭവപ്പെട്ടത്.